ചേന കൃഷി. 65 കുഴി ചേന നട്ടിരുന്നു. അത് ഇപ്പം എന്തായാലും 5 മാസം കഴിഞ്ഞേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ എല്ലാം തണ്ട്, മിക്ക ഒരു 10-15 ചേനയുടെ തണ്ട് 15ഓളം ചേനയുടെ തണ്ട് അത് പഴുത്ത് ഉണങ്ങിയത്. ഇവിടെയൊക്കെ ചേനയുള്ളതാണ്, അപ്പം മണ്ണിനടിയിലായിപ്പോയതാണ്. ചേനക്കുഴിയിൽ ഓരോ പീസ് ഇഞ്ചിയും നട്ടിരുന്നു. അതും നല്ലവണ്ണം ആയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഒരു ചേനയൊന്ന് പറിച്ചു നോക്കിയതാണ്, ഇത് എന്തുകൊണ്ടാണ് നേരത്തെ ഇങ്ങനെ മൂത്തതെന്നറിയാൻ. അതിൻ്റെ കുഴിയാണിത്. ഒരു 6 കിലോയുള്ളൊരു ചേന കിട്ടി. അപ്പോൾ എല്ലാം അതേ റേറ്റിലോ റേഞ്ചിലോ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക.